ജിയോ പൊളിറ്റിക്സിൽ ഒരുപാട് മാറ്റങ്ങൾ കൈവരിക്കാൻ പോകുന്ന നാളുകളാണ് വരാനിരിക്കുന്നത്. അമേരിക്കയും റോമിൻ്റെ അധിപനും എല്ലാം ചേർന്ന് മറ്റൊരു മാറ്റത്തിനൊരു ശ്രമമോ യുദ്ധാഹ്വാനമോ എന്തൊക്കെ നടക്കാൻ പോകുന്നത് പോലെ തോന്നുന്നു.
കാര്യത്തിൽ ഒരു സംഘടനയുടെ പേര് വളരെ പ്രസക്തമായിട്ട് നമ്മൾ ആദ്യമേ തന്നെ പറയേണ്ടതുണ്ട്. അത് OIDAC എന്ന ഒരു യൂറോപ്യൻ സംഘടനയാണ്. Observatory on Intolerance and Discrimination Against Christian in Europe.
ഓ.
ഇതാണ് ഈ സംഘടന. ഈ സംഘടന നിരന്തരമായി യൂറോപ്യന്മാർ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസ് നേരിടുന്ന അക്രമങ്ങളെക്കുറിച്ച് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അവർ കാലാകാലങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ശേഖരിക്കുകയും അത് ഇവരുടെ NGO ആണ്, പല ഔദ്യോഗിക സംവിധാനങ്ങളിലേക്കും വിതരണം ചെയ്യുകയും ചെയ്യുന്നു.
ഉം.
അപ്പോൾ ഇവർക്ക് ഭയങ്കര വിശ്വാസ്യതയാണുള്ളത്. കാരണം പക്ഷപാതരഹിതമായും ട്രാൻസ്പെറൻ്റായിട്ടും പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സ്വഭാവമുള്ള സംഘടന.
ഉം.
UN പോലും ഇവരുടെ റിപ്പോർട്ടുകൾ പലപ്പോഴും വളരെ ഗൗരവത്തിലെടുക്കാറുണ്ട്.
ഉം.
അത്ര സ്വാധീന ശക്തിയുള്ളൊരു സംഘടനയാണ്. ഈ സംഘടന കഴിഞ്ഞ ഇടക്ക് ഒരു റിപ്പോർട്ട് മാർപ്പാപ്പയ്ക്ക് കൈമാറി.
ഉം.
അത് കഴിഞ്ഞ ഇടക്ക് കൈമാറിയത് കുറച്ച് ഗുരുതര സ്വഭാവമുള്ളതാണ്. എന്നാൽ അതിനു മുൻപും അവരിത്തരം റിപ്പോർട്ടുകൾ കൈമാറുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും അവർ പറയുന്നത്, യൂറോപ്പ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയുടെ ശവപ്പറമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്ക എന്ന പ്രദേശം, ഭൂപ്രദേശം ക്രിസ്ത്യാനിറ്റിയെ തുടച്ചു നീക്കുന്ന രീതിയിലുള്ള വംശീയ ഉന്മൂലനത്തിൻ്റെ വക്കിൽ നിൽക്കുകയാണ് എന്നാണ് അവർ വ്യക്തമായ പഠനങ്ങൾ ലോകത്തെമ്പാടും അവർ നടത്തുന്നുണ്ട്.
ഉം.
അത് നടത്തിക്കൊണ്ട് പറയുന്നത്. അവർ ഇന്ത്യയിലും പഠനം നടത്താനായിട്ട് വന്നിരുന്നു. അത് വന്ന ടൂറിസ്റ്റുകളുടെ വേഷത്തിലാണ് അവർ നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മണിപ്പൂരിൻ്റെ ആ ഒരു പ്രശ്നമാണ് പഠിക്കാൻ വന്നത്.
ഉം. ഉം.
പക്ഷേ അതിനെ സംബന്ധിച്ച് അവർ പഠിച്ചപ്പോൾ അവർ പറഞ്ഞ ഇതൊരു ഗോത്ര കലാപമാണെന്ന്.
ഉം.
അതിൽ ഇപ്പോൾ കുക്കിയിൽ 90% ക്രിസ്ത്യാനികളാണ്, മെയ്തയിലും ക്രിസ്ത്യാനികളുണ്ട്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു സംഘർഷം എന്നതിനപ്പുറം അതൊരു മതസംഘർഷമല്ല, വംശീയമായ ഗോത്രപരമായ ടെറിട്ടറി വെച്ചുകൊണ്ടുള്ളതാണ്.
ഉം.
എന്നാൽ യൂറോപ്പിൽ നടക്കുന്നത് ഇങ്ങനെയല്ല, അത് വംശീയമായിട്ട് അവരെ വൈപ്പ് ഔട്ട് ചെയ്യാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്.
ഉം. ഉന്മൂലനം, പൂർണ്ണമായിട്ടുള്ള ഉന്മൂലനമാണോ?
ആണ്. അപ്പോൾ ഇതേ സംബന്ധിച്ച് അവരുടെ പഠനങ്ങളിൽ പറയുന്നത്, ഈ വൈദികരെ ബന്ദികളാക്കുന്നു, കൊല്ലുന്നു, വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോകുന്നു, ലൈംഗിക അടിമകളാക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു, പിന്നീട് കൊന്നുകളയുന്നു സ്കൂൾ കുട്ടികളെ.
ഉം. സ്കൂൾ കുട്ടികളെയാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇതിനെതിരെ അതിശക്തമായ രീതിയിൽ ജനവികാരം യൂറോപ്പിൽ ഉണ്ട്. പക്ഷേ യൂറോപ്യന്മാരുടെ ഒരു പൊതു സ്വഭാവം, യൂറോപ്യന്മാർ നല്ല രീതിയിൽ അക്രമകാരികളായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
അതെ.
എന്നാൽ ഈ ആക്രമണങ്ങളിലൂടെ അവർ സമ്പന്നരായപ്പോൾ ഈ സമ്പത്ത് അനുഭവിക്കണമെങ്കിൽ സമാധാനമാണല്ലോ വേണ്ടത്.
ഉം.
അപ്പോൾ സമാധാനപരമായിട്ട് അത് അവർ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ രാജ്യത്തിലേക്ക് ആ എല്ലാ സൗകര്യമുള്ളപ്പോൾ അവർ അവരുടെ രാജ്യത്തിലേക്ക് വരുന്ന അഭയാർത്ഥികളെയും ഒരു തുറന്ന മനസ്സോടുകൂടി സ്വീകരിച്ചു.
ഉം.
പക്ഷേ ആ അഭയാർത്ഥികൾ പല പ്രശ്നങ്ങളും അവർക്കുണ്ടാക്കുന്നുണ്ട്.
ഉം.
ആ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണെന്നാണ് ഇവർ പറയുന്നത്.
ഉം.
അപ്പം അതേ സംബന്ധിച്ച് അവർ ഗ്രീസിന്, അതേപോലെ തന്നെ നമ്മുടെ ഇറ്റലിക്ക്, നമ്മുടെ വത്തിക്കാന്, അമേരിക്കയ്ക്ക്, യൂറോപ്യൻ യൂണിയന്, അതിൽപ്പെട്ട വിവിധ രാജ്യങ്ങൾ, ഞാനത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, റഷ്യക്കുൾപ്പെടെ ഇവർ ഈ റിപ്പോർട്ടുകൾ അയച്ചു കൊടുക്കും, UN ഇവർ അയച്ചു കൊടുക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാർപ്പാപ്പ ലിയോ 14 ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ക്രിസ്ത്യാനിറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങി തടവിലാക്കിയ ആൾക്കാരെയും കുറ്റവാളികൾ പിടികൂടി രഹസ്യമായി പാർപ്പിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്ന ആൾക്കാരെയും മോചിപ്പിക്കുവാൻ വേണ്ടി, ആ വാചകം പ്രത്യേകം ശ്രദ്ധിക്കണം, മോചിപ്പിക്കുവാൻ വേണ്ടി ഇടപെടണമെന്ന് ലോകത്തെമ്പാടുമുള്ള കത്തോലിക്ക മതവിശ്വാസികളോടും ആ സഭയ്ക്ക് സ്വാധീനമുള്ള രാജ്യങ്ങളുടെ ഭരണത്തലവന്മാരോടുമാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ഉം. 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 അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഏകീകരണമാണ്, ക്രിസ്ത്യൻ ഏകീകരണമാണ്.
ഒരു ക്രിസ്ത്യൻ ഏകീകരണം.
കാരണം ഇത് ഒരു സ്വയം സംരക്ഷിക്കപ്പെടുക, മറ്റുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ള കൂടിയുണ്ട് അല്ലേ?
അത് എന്താ സംഭവം എന്നൂടെ പറഞ്ഞുതരാം. ഈ 2023 ജൂണിൽ ഈ സംഘടന എല്ലാ വർഷവും റിപ്പോർട്ടുകൾ അയക്കുന്നത് പോലെ ജൂണിലെ റിപ്പോർട്ടിന് ശേഷം ഗ്രീസിലൊരു സംഭവമുണ്ടായി.
ഉം.
ഗ്രീസിലെ പൈലോസ് കപ്പൽ ദുരന്തം എന്ന രീതിയിൽ ഒരു പ്രദേശത്തേക്ക് 750ഓളം, അതായത് കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, സ്ത്രീകളോ പുരുഷന്മാരോ വ്യത്യാസമൊന്നുമില്ലാതെ 750ഓളം ആൾക്കാർ ഒരു അഭയാർത്ഥികളായിട്ട് ഒരു ബോട്ടിൽ അങ്ങോട്ട് ഈ പൈലോസ് പ്രദേശത്തേക്ക് ചെല്ലുകയാണ്.
അവിടെ ഒരു കുട്ടി ഇത് ഉം. ഉം. ഉം.
അപ്പോൾ സമുദ്രത്തിൽ തങ്ങളുടെ അതിർത്തിയിലേക്ക് വരുന്ന ഈ അന്യ വാഹനത്തെ ശ്രദ്ധിച്ച കോസ്റ്റ് ഗാർഡ് ഇവർ അഭയാർത്ഥികളായിട്ട് വരികയാണെന്ന് കണ്ടിട്ട് അതിൻ്റെ വീഡിയോസ് നമുക്ക് ലഭ്യമാണ്.
ഉം. ഉം.
കോസ്റ്റ് ഗാർഡ് ഈ റബ്ബർ ബോട്ടിലേക്ക്, അവരുടെ റബ്ബർ ബോട്ടും പിന്നാലെ വന്ന ബോട്ടുകളുണ്ട്, അവരുടെ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പൽ, ചെറിയ കപ്പലുണ്ടല്ലോ, ആ വെസലങ്ങ് ഇടിച്ചു കയറ്റിയിട്ട് തൽക്ഷണം 80 പേർ മരിച്ചു.
ഉം. ഉം. ഉം.
വെള്ളത്തിൽ മുങ്ങി 80-ൽ പരം ആൾക്കാർ മരിച്ചു. അതിനെക്കുറിച്ച് പഠനം നടത്തിയവർ പിന്നീട് അതിനെക്കുറിച്ച് കൊണ്ടുവന്ന സിദ്ധാന്തമെന്ന് പറയുന്നത്, ഈ വന്നവരെല്ലാം മറ്റൊരു മത സംസ്കാരമുള്ള ആൾക്കാരാണ്, ഞങ്ങൾക്കവരെ വേണ്ട എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ സേനയിലും ഗ്രീസിലെ സാധാരണ ജനവിഭാഗങ്ങളുടെ ഇടയിലും പണ്ടത്തെ ചിന്താഗതി മാറ്റിവെച്ചുകൊണ്ട് സജീവമായിരിക്കുന്നു.
ഉം.
പണ്ട് വരുന്നവരെ സംരക്ഷിക്കുക, മനുഷ്യത്വപരമായി അവരെ സ്വീകരിക്കുക എന്നതാണെങ്കിൽ ആ ചിന്താഗതി ഇനി വേണ്ട എന്നൊരു നിലപാടിലേക്ക് അവരെത്തിയിരിക്കുന്നു.
അല്ല, സാമ്പത്തികമായിട്ടൊരു ഗ്രീസ് വളരെ സാമ്പത്തികമായിട്ട് വളരെ തകർന്നു നിൽക്കുന്ന ഒരു അവസരം കൂടിയാണ്.
അതെ അതെ,
ഒരിക്കലും ഒരു അഭയാർത്ഥിയല്ല മറ്റുള്ളവരെ സംരക്ഷിക്കാൻ പറ്റുന്നൊരു സാമ്പത്തിക അവസ്ഥയുള്ള രാജ്യവുമല്ലത്.
അല്ല,
അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ശക്തമായിട്ടുള്ള ഒരു നടപടി ആ രാജ്യം സ്വീകരിച്ചേ പറ്റുള്ളായിരുന്നു. ഇത് മാത്രമല്ല, ഇപ്പം ഈ ഗ്രീസിൻ്റെ മറ്റുള്ള വിഷയങ്ങൾ മാത്രമല്ലല്ലോ, ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പട്ടിണി മാത്രമാണുള്ളത്. ഈ പട്ടിണിയിലാണ് മതം കൂടി കുത്തിക്കയറുന്നത് അല്ലേ?
അതായത് തീരെ ഗതികേടും ഇരിക്കുന്ന ആൾക്കാരെ അവസാന വിശ്വാസം ഭരണാധികാരികളിൽ നിന്ന് മതത്തിലേക്ക് അവർ മാറ്റും, അത് സ്വാഭാവികമാണ്. പക്ഷെ മതത്തിലേക്ക് മാറ്റുമ്പോൾ വിശ്വാസം കുറച്ചൊരു പക്ഷേ തീവ്രമാകാം.
ഉം.
ഇപ്പോൾ അവിടുത്തെ ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിംസ് ആയാലും എല്ലാവരും തീവ്രമായിട്ടേ ചിന്തിക്കുകയുള്ളൂ. തങ്ങളുടെ രക്ഷ എല്ലാവരും, അല്ലെങ്കിൽ തന്നെ ഈ സന്ദർഭങ്ങളാണ് മതം പുരോഹിതന്മാർ ദുരുപയോഗം ചെയ്യുന്നത്. ഇത് കൊണ്ട് അവർക്ക് പ്രാദേശികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് ഇവർ സജീവമാകും. സജീവമാകുമ്പോൾ പരസ്പരമുള്ള കലഹങ്ങൾ, ഞാനാണ് മികച്ചത്, എൻ്റെ സഭയാണ് മികച്ചത്, അല്ലെങ്കിൽ എൻ്റെ മതമാണ് മികച്ചത് എന്ന രീതിയിലുള്ള തർക്കങ്ങൾ സ്വാഭാവികമായിട്ട് വരും. ഈ തർക്കങ്ങളുടെ ഭാഗമായി സംഘർഷമുണ്ടാകുമ്പോൾ കൊല്ലപ്പെടുന്നത് അവിടെ ക്രിസ്ത്യാനികളാണ്, സാധാരണക്കാരാണെന്നാണ് പറയുന്നത്.
സാർ. അതെ.
അപ്പോൾ നമ്മുടെ ഈ OIDACയുടെ ഒരു പഠനമുണ്ട്.
ഉം.
അത് 2024 അവർ പറയുന്നത് 2211 വിദ്വേഷ കുറ്റകൃത്യങ്ങൾ അവിടെ ഉണ്ടായി, 94ഓളം പള്ളികൾ തീയിടുകയോ തകർക്കുകയോ ചെയ്തു.
ഉം.
അതായത് ക്രിസ്ത്യൻ മതത്തിനെതിരായാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ഉം.
2022 അവർ പറയുന്നത് 748 കേസുകൾ ഇതേപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കി കേസുകൾ പിന്നാലെയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ 2022 നിന്ന് നേരെ ഇരട്ടിയോളം വർധന, ഇരട്ടിയിലേറെ വർധനയാണ്, മൂന്നിരട്ടി വർധനയാണ് 2024 മാത്രം ഉണ്ടായത്. ഇത് മാർപ്പാപ്പയ്ക്കും അമേരിക്കയ്ക്കും ഒക്കെ ഇവർ അയച്ചു കൊടുത്തു ഈ സംഘടന.
അതെ
ഈ സംഘടന അയച്ചു കൊടുത്തതിൻ്റെ വെളിച്ചത്തിൽ നമുക്കറിയാം, സാധാരണഗതിയിൽ ഇപ്പോൾ ഇതിന് മുൻപുണ്ടായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് വെച്ചാൽ വളരെ സാധുവായ സ്നേഹവും പരിഗണനയും എല്ലാവർക്കും കൊടുക്കണമെന്നൊരു ചിന്താഗതിയിൽ സംസാരിച്ചൊരു മനുഷ്യനാണ്.
അതെ അതെ
ഒരല്പം ശാസ്ത്രബോധമൊക്കെ ഉണ്ടായിരുന്നൊരു മനുഷ്യനാണെന്ന് പറയാം.
അതെ
പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലത്തിന് ശേഷം വന്ന ലിയോ 14 തികച്ചും വ്യത്യസ്തനാണ്. അദ്ദേഹത്തിൻ്റെ രക്തം അമേരിക്കൻ രക്തമാണ്, അദ്ദേഹം അമേരിക്കക്കാരനാണ്.
അതെ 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 അതെ.
അപ്പോൾ അമേരിക്കക്കാരനായ ഈ 74 വയസ്സുള്ള
70 വയസ്സല്ലേ ഉള്ളൂ.
അദ്ദേഹത്തിന് 70 വയസ്സുണ്ട്.
ഉം.
70 വയസ്സും 79 വയസ്സുള്ള അമേരിക്കക്കാരൻ തന്നെയായ ട്രംപും തമ്മിൽ
ഉം.
ഈ മനസ്സൊന്നിച്ചാണ് നിൽക്കുന്നത്.
ഉം.
പക്ഷേ ഇവർ രണ്ടുപേരും കൂടെ ഇദ്ദേഹം ട്രംപിന് നേരിട്ട് പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിൽ ഭിന്നത വരും.
അതെ.
അതായത് അമേരിക്കൻ ഭരണകൂടത്തിനെയാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത്, അല്ലെ അതിന് വേണ്ടിയാണ് ഇദ്ദേഹം നിൽക്കുന്നതെന്നൊരു വാദം വരും.
ഉം.
അതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപ് നേരത്തെ വെടിപൊട്ടിച്ചു, ഞങ്ങളവരെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ്.
ഉം.
ആ സംരക്ഷണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വൈകിയാണ്, ആരുടെ, ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വൈകിയാണ്. നൈജീരിയയിൽ ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞിട്ട്, സുഡാനിൽ ഇടപെടുമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപിനറിയാം ആഗോളതലത്തിൽ ട്രംപ് ഇടപെടുന്ന എല്ലാ വിഷയങ്ങൾക്കും മറുപക്ഷമുണ്ടാകും.
അതെ.
അവിടെ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഏകീകരണം ഉണ്ടാകാം, ആ മതത്തിൻ്റെ ഏകീകരണം ഉണ്ടാകാം. എന്നാൽ ഇതേപോലെ ഒരു ഏകീകരണം ക്രിസ്ത്യൻ സഭയുടെ സമുദായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയില്ല.
അല്ല, അതിനൊരു ഉദാഹരണമാണല്ലോ ഗാസയിൽ പാലസ്തീൻ്റെ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിലും മരിക്കപ്പെടുന്നത് പാലസ്തീനിലെ ആൾക്കാർ മാത്രമാണെന്നുള്ള തരത്തിലായിരുന്നു. ഇപ്പോഴും അതിനെപ്പറ്റി പറയും. ഇപ്പം സുഡാനിൽ നടക്കുന്നു, കാമറൂണിൽ നടക്കുന്നു, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടും അത്തരം വിഷയങ്ങളുടെ ചർച്ച പോലും ആകാതെ പോകുന്നു എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ?
അതെ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇതും പരിവർത്തനം ചെയ്യും. അതായത് ഇതൊരു വംശത്തെ, ഒരു മതത്തെ ഇല്ലായ്മ ചെയ്യാനുള്ളൊരു ശ്രമമാണ്, ട്രംപാണ് ഇതിന് കാരണക്കാരൻ എന്ന രീതിയിൽ ട്രംപിനെതിരെ അമേരിക്കയിൽ പ്രക്ഷോഭം വരും, യൂറോപ്യൻ രാജ്യങ്ങളിൽ വരും, ട്രംപ് വലിയ സമ്മർദ്ദത്തിലാകും.
അതെ.
അപ്പോൾ ഈ യൂറോപ്പിലും അമേരിക്കയിലും ഉണ്ടാകാവുന്ന സമ്മർദ്ദത്തെ അദ്ദേഹത്തിന് അതിജീവിക്കണം. അതിജീവിക്കണമെങ്കിൽ ഇതൊരു മതവിഷയമാണെന്ന് ആര് പറയണം? മതത്തിൻ്റെ തലവൻ പറയണം.
അതെ,
അപ്പം മതത്തിൻ്റെ തലവനെ കൊണ്ട് ആരാ ഇത് പറയിപ്പിച്ചിരിക്കുന്നത്? ട്രംപ് തന്നെയാണ്.
ട്രംപിൻ്റെ ബുദ്ധി തന്നെയാണത്.
ആണ്
ട്രംപിൻ്റെ ബുദ്ധിയാണെങ്കിലും ഇതൊരു കുറച്ച് മനസാക്ഷി ഉണർത്തുന്നൊരു സംഭവം തന്നെയാണ്.
സത്യം. അപ്പോൾ ഈ ട്രംപ് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇതിൻ്റെ ചരിത്രപരമായൊരു പശ്ചാത്തലമുണ്ട്. അതായത് നമുക്കറിയാം, 1095 മുതൽ 1291 വരെയാണ് കുരിശു യുദ്ധം എന്ന് പറഞ്ഞ് ഈ മാർപ്പാപ്പമാർ നേരിട്ട് ആഹ്വാനം ചെയ്തിരുന്ന ഒരു യുദ്ധത്തിൻ്റെ കാലഘട്ടം നിലനിന്നിരുന്നത്.
ഉം, ഉം, ഉം.
അന്ന് അതിൻ്റെ എതിരാളികൾ തുർക്കി, ഒട്ടോമൻ സാമ്രാജ്യമായിരുന്നു.
അതെ.
അവർ തമ്മിലായിരുന്നല്ലോ യുദ്ധം.
ഉം.
അതിനുശേഷം പിന്നീട് ഈ മതപരമായൊരു യുദ്ധം ക്രിസ്ത്യാനിയോ മുസ്ലിമോ തമ്മിൽ ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
അവർ തമ്മിൽ പലപ്പോഴും സ്പർദ്ധയുണ്ടായിട്ടെങ്കിൽ പോലും ഒരു യുദ്ധത്തിലേക്ക് പോയിട്ടില്ല.
രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ളൂ.
ആ രാഷ്ട്രങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്, മതപരമായിട്ടത് വന്നിട്ടില്ല. അപ്പോൾ പോപ്പ് ഇങ്ങനെ ഒരു ആഹ്വാനം നടത്തുമ്പോൾ ഇതൊരു രണ്ടാം കുരിശു യുദ്ധത്തിനുള്ള ഒരു ആഹ്വാനമല്ല. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് പല കാരണങ്ങൾ കൊണ്ട് നോക്കുമ്പോഴും മുസ്ലിം സമൂഹമാണ്.
അതൊരു ഏകീകരണം അവിടെ സംഭവിക്കുകയും ചെയ്യും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ.
പക്ഷേ മുസ്ലിം സമൂഹത്തിൽ ഏകീകരണം നടക്കുമ്പോഴും തീവ്രവാദ ഗ്രൂപ്പുകളോട് എല്ലാ മുസ്ലിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ബഹുഭൂരിപക്ഷം മുസ്ലിം ഫണ്ടമെന്റൽ ഗ്രൂപ്പുകൾക്കും പല മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് കിട്ടുന്നുണ്ട്.
അതെ.
സൗദി കൊടുക്കുന്നുണ്ട്, പാകിസ്ഥാൻ കൊടുക്കുന്നുണ്ട്, ഈ ദരിദ്രാവസ്ഥയിലും തുർക്കി കൊടുക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ കൊടുക്കാത്ത രാജ്യങ്ങളൊന്നുമില്ല. ഖത്തർ കൊടുക്കുന്നുണ്ട്, ആരാ കൊടുക്കാത്തത്? എല്ലാ രാജ്യങ്ങളും കൊടുക്കുന്നുണ്ട്.
എല്ലാ രാജ്യങ്ങളും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഫണ്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ ഇതൊരു നല്ല ബിസിനസ്സാണ് ആർക്ക്? തീവ്രവാദികൾക്ക്.
ഉം.
അവർ മതമുണ്ടോ ഇല്ലേ എന്നുള്ളത് പോലും നോക്കാതെ തങ്ങൾക്ക് ആവശ്യം പോലെ പെണ്ണുങ്ങളെ ദുരുപയോഗം ചെയ്യാം, മതത്തിന് വേണ്ടി യുദ്ധം ചെയ്യാം, മരിച്ചാൽ വീരസ്വർഗം കിട്ടും തുടങ്ങിയ കുറേ സങ്കല്പങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഈ ആഹ്വാനം അവരെ പിടിച്ചു നിർത്താനാണോ അതോ പരസ്പരം വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോകാനാണോ സാധ്യത എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്.